എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
ലാല് ഒരു വയസ്സായ തൊണ്ണൂറ് വയസ്സായ ഒരു തൊണ്ണൂറ് വയസ്സായ ഒരാളുടെ റോളാണ് ലാൽ അഭിനയിച്ചത്. എനിക്ക്
എന്നാ ഇപ്പൊ ശരിയായി തരാം.
ഓർമ്മയുണ്ട്. മുണ്ടൊക്കെ ഇങ്ങനെ മേലെ കെട്ടിക്കൊണ്ടൊരു അപ്പൂപ്പൻ്റെ ഇതിലാണ് ലാല് സ്റ്റേജ്.
ഞാൻ സുരേഷിന്റെ അപ്പൂപ്പനെ മനസ്സിലാലോചിച്ചുകൊണ്ടാണ് അത് ചെയ്തത്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങി.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഞാൻ അദ്ദേഹമായിട്ട് കണ്ടിട്ടുണ്ട്. സുരേഷിന്റെ അപ്പൂപ്പൻ നല്ല ഭംഗിയുള്ള ഒരു അപ്പൂപ്പനാണ്, ഈ സുരേഷിനെ പോലല്ല. വളരെ ഭംഗിയുള്ള നല്ല വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു അപ്പൂപ്പനായിരുന്നു സുരേഷൻ എന്ന. പക്ഷേ നന്നായിട്ട് പാടുമായിരുന്നു സുരേഷ്.
ചുമ്മാ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഞാൻ- അല്ല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സുരേഷ് സാധാരണ ഒരു ചടങ്ങിന്റെ ഏഹ്, മുമ്പ് ഈശ്വര പ്രാർത്ഥന ചെയ്യുന്ന ആളാണ്. ഒരു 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 എന്തോ ഒരു ഭാഗ്യം ഈ മുഖത്ത് നോക്കി തെറി പറയാൻ തോന്നും.
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
അല്ല, അല്ല സോറി, തോന്നില്ല.
നീ ഒരു ഉപകാരം ചെയ്യോ, ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണം പുല്ലേ.
പണ്ട് കണ്ടിന്യൂറ്റി എഴുതി വെക്കുകയാണ് നമ്മുടെ ഉണ്ണി, നമ്മുടെ
ഇയാള് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു എത്രയോ സിനിമകളിൽ. ഏറ്റവും കൂടുതൽ കണ്ടിന്യൂറ്റി തെറ്റിച്ചു എന്നുള്ള ഒരു
സ്വാഭാവികം.
ക്രിയേറ്റിവിറ്റി ഒക്കെ നഷ്ടപ്പെട്ടു. എനിക്ക് ഫോട്ടോഗ്രാഫിയിലായിരുന്നു ഏറ്റവും വലിയ താല്പര്യം.
അത് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്.
എനിക്ക് ഏറ്റവും താല്പര്യം ഫോട്ടോഗ്രാഫിയിലായിരുന്നു. ഇഷ്ടം പോലെ അന്ന് പോയി ഫോട്ടോസ് എടുക്കും. എൻ്റെ ഏറ്റവും
നമ്മളാരും കണ്ടിട്ടില്ല.
ഷൂട്ട് ചെയ്യും. ലാലിനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ലാലും എൻ്റെ വീടിന്റെ മുകളിലത്തെ പടിക്കെട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ എപ്പോഴും ഈ പടിക്കെട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്.
അത് അതായിരിക്കണം ആദ്യമായിട്ട് നടന്നു വരുന്ന ഒരു സംഭവം.
ഒരു ഒരു ക്ലെയിം ഒരു ക്ലെയിം കൂടെ ആയി.
ക്യാമറയിലാ?
പക്ഷെ അത്
കാര്യം വേറെ ആരെങ്കിലും കിട്ടണ്ടേ ഇവനെ?
ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാ കരഞ്ഞു പോകും.